Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നരച്ച മുടി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ല കിടിലൻ റെമഡി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് നര വരുമ്പോൾ തന്നെ എന്തായിരിക്കും ചെയ്യുന്നത്? കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ഒക്കെ വാങ്ങി യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ച് നരയുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് വരാനും അതുപോലെ തന്നെ മാരകമായ രോഗങ്ങളൊക്കെ നമുക്ക് വരാനും ചാൻസസ് ഉണ്ട്. കെമിക്കൽ ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് അത് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അതൊന്നുമില്ലാതെ അങ്ങാടി വൈദ്യൻ പറഞ്ഞു തന്ന ഈ ഒരു കിടിലൻ സൂത്രം നിങ്ങൾ ഉപയോഗിച്ചിരുന്നു ഡൈ ചെയ്ത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഷോക്കാവും. അത്രയ്ക്കും നല്ല കിടിലൻ റിസൾട്ട് തന്നെയായിരുന്നു. പണ്ട് കാലം മുതൽ തന്നെ അവരും പരീക്ഷിച്ച് റിസൾട്ട് കിട്ടിയ നല്ലൊരു ഡൈ ആണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിൽ മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏതാണോ കപ്പ് എടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് ഞാൻ പറയുന്ന രീതിയിലൊക്കെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കോഫി പൗഡറാണ് കേട്ടോ. ഇത് നമ്മളുടെ മുടിയുടെ ഈർപ്പം നിലനിർത്തി മുടി വളരാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് കറുപ്പിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു 1/4 ടീസ്പൂൺ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് 2 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കില്ല, അതേ പൊടിയാണ്. തരി കുറവായതുകൊണ്ട് ഞാനിവിടെ 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നല്ല തരിയും കളറും ഉള്ളതാണെങ്കിൽ 1 ടീസ്പൂൺ തന്നെ ധാരാളം മതിയാവും. നമ്മുടെ ചായപ്പൊടി മുടിയുടെ സ്വാഭാവികമായ കറുപ്പ് നിറം നഷ്ടപ്പെടാതിരിക്കാനും അതുപോലെ തന്നെ നഷ്ടപ്പെട്ട കറുപ്പ് നിറം വീണ്ടെടുക്കുന്നതിന് സഹായിക്കുന്ന തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു കളറ് വരും കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കളർ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് vembalampattai. അങ്ങാടി കടകളിലും അതുപോലെ തന്നെ ഓൺലൈനിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ പൂവാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതിനധികം വിലയൊന്നുമില്ല. 50 ഗ്രാമിന് എന്തോ 40-50 രൂപയാണ് കേട്ടോ. അങ്ങാടി വൈദ്യൻ പറഞ്ഞു തന്ന നല്ലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഇത്. നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇത് നമ്മൾ എണ്ണ കാച്ചിയിട്ട് ജസ്റ്റ് നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം സ്ഥിരമായിട്ട് ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ തന്നെ നമുക്കിത് തേച്ച് വരികയാണെങ്കിൽ പിന്നെ നരച്ച മുടി എന്നുള്ള പ്രോബ്ലം നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടാകുന്നതല്ല. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് വരികയാണെങ്കിൽ അതിൻ്റെ ലൈവ് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. ഇതിൻ്റെ ബെനിഫിറ്റ്സും യൂസസും ഒക്കെ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇതിവിടെ ഉപയോഗിക്കുന്നത് ഒരു ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഹെയർ ഓയിലായിട്ടും ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 പിടി vembalampattai ഞാൻ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് 100% തന്നെ റിസൾട്ട് കിട്ടുന്നത്.
ഇത് ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കളർ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. ഇത് നമ്മളുടെ തലമുടിക്കും അതുപോലെ തന്നെ സ്കിന്നിനും ഫുഡിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു സ്മെല്ലാണിത്. കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഓയിലിൽ ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നമുക്ക് കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല കളർ കിട്ടും നമ്മളുടെ ഫുഡിനൊക്കെ. അതുപോലെ തന്നെ നമ്മളുടെ സ്കിൻ ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ പണ്ട് കാലം മുതൽ തന്നെ യൂസ് ചെയ്ത് വന്നിരുന്ന ആയുർവേദത്തിലെ അത്ഭുത ഒരു ഔഷധം തന്നെയാണ് കേട്ടോ ഇത്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഇതിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് വരുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചൊന്ന് മിക്സായി വന്നാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് വെള്ളത്തിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഞാൻ തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. എന്നിട്ട് കുറച്ച് സമയമൊന്നും ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മാറ്റി വെക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയും അതുപോലെ തന്നെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളതുമായ നല്ലൊരു കിടിലനൊരു ഹെയർ കളർ തന്നെയാണ് കേട്ടത്. കുഞ്ഞു മക്കൾ വരെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതുകൊണ്ട് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ചായി വരുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നിങ്ങൾക്ക് കോഫി പൗഡർ യൂസ് ചെയ്യുന്ന സമയത്ത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയാലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഓർഡിനറി നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുത്ത കോഫി പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് അതിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറുന്നത് വരെ ഒന്ന് ഓഫാക്കി വെക്കാം. ഈ സമയം കൊണ്ട് ഞാനിവിടെ കുറച്ച് മൈലാഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോഴേ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇതുപോലുള്ള തണ്ടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഞാൻ മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുടിക്ക് നല്ല കരുത്തുണ്ടാവാനും അതുപോലെ തന്നെ നല്ല സിൽക്കി ആയിട്ട് ഇരിക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു മൈലാഞ്ചി. അപ്പം നാച്ചുറൽ ആയിട്ടുള്ളത് ഉണ്ടെങ്കിൽ അത് എടുക്കുകയാണെങ്കിലായിരിക്കും കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പം ഞാൻ ഇതുപോലെ കുറച്ച് മൈലാഞ്ചി ഫ്രഷ് ആയിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തിയും നമ്മളുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും മുടിക്ക് നല്ല ബലം കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു തെച്ചിപ്പൂവാണ് കേട്ടോ. തെച്ചിപ്പൂവായാലും നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ആ പൂവ് മാത്രമായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപയോഗിച്ച് നമുക്ക് എണ്ണ കാച്ചിയും തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കുറച്ച് കറിവേപ്പിലയാണ്. എൻ്റെ അടുത്ത് വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തത്. നിങ്ങളുടെ അടുത്ത് കുറച്ച് അധികം ഉണ്ടെങ്കിൽ ഒരു പിടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത് കുറച്ച് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. ഡൈ യൂസ് ചെയ്യുന്ന സമയത്ത് നീരിറക്കത്തിൻ്റെ പ്രശ്നം ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് പനിക്കൂർക്കയുടെ ഇല അല്ലെങ്കിൽ അതിന് പകരമായിട്ട് കുറച്ച് കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എന്നിട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സൊല്യൂഷനിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മൾ ഡൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കടായിയാണ് കേട്ടോ. ഇരുമ്പിൻ്റെ കടായി തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോഴേ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. ഈ ഇരുമ്പിൽ അടങ്ങിയിട്ടുള്ള ഫെറിക് ഓക്സൈഡ് നമ്മളുടെ മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇരുമ്പ് ചട്ടി തന്നെ എടുക്കണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അരച്ച് വെച്ചിട്ടുള്ള ഒന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ എല്ലാം ശരിക്കും വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം ഞാൻ ഈ ഒരു ഡസ്റ്റിലേക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സൊല്യൂഷനും കൂടെ ഒഴിച്ചെടുത്തൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തരി പോലും ഇല്ലാതെ ഞാൻ ആ വെള്ളം മാത്രമായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെള്ളം നന്നായിട്ട് വറ്റി വരുന്നത് വരെ തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കണം. അത്യാവശ്യം കുറച്ച് സമയം പിടിക്കും. ഞാൻ മുഴുവനായിട്ടൊന്നും ഇവിടെ കാണിച്ചിട്ടില്ല, കുറച്ച് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്താണ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ കുറച്ച് ലെങ്തി ആവുമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങളിത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് വലുതായിട്ടൊന്നും നമുക്ക് കിട്ടില്ല. പക്ഷേ ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ഇതൊക്കെ നന്നായിട്ട് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്ന് നമ്മളൊരു ഡൈ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് ശരിക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പം നാച്ചുറലായിട്ട് നമ്മൾ ഡൈ ഉണ്ടാക്കിയെടുത്ത് നല്ല കളർ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പെടണം കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. പെട്ടെന്ന് നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച റിസൾട്ടൊന്നും കിട്ടൂലേ. അപ്പം നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കളറ് കാണുന്നുണ്ടല്ലോ, നന്നായിട്ട് ഡാർക്ക് ബ്ലാക്ക് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്ന സമയത്ത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ തണുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നെല്ലിക്ക പൊടിയാണ് കേട്ടോ. നിങ്ങളടുത്ത് മുഴുവനായിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്കയാണ് ഉള്ളത് എങ്കിൽ നേരത്തെ ഞാൻ ചെമ്പരത്തി ഇലകളൊക്കെ ഇട്ട് അരച്ചെടുത്തില്ല, ആ സമയത്ത് അരച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നീല അമരിയുടെ ഫ്രഷ് ആയിട്ട് ഇലയുണ്ടെങ്കിലും ആ സമയത്ത് നിങ്ങൾക്ക് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ നെല്ലിക്ക പൗഡർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നീലാമരിയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നീലാമരി ചേർത്ത് ഒരു 5 മിനിറ്റ് വെച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് ഇത് ഹെയറിൽ കളറായി കിട്ടുന്നതാണ്. അപ്പോൾ കുറേ സമയം നമ്മൾ നീരാമരി ചേർത്ത് കൊടുത്തതിന് ശേഷം വെച്ച് കൊടുക്കരുത്. വളരെ കുറച്ച് സമയം മാത്രം വെച്ച് കൊടുത്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള 100% റിസൾട്ട് കിട്ടുന്ന അങ്ങാടി വൈദ്യൻ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഡൈ ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്സ് ഒക്കെ കമൻസ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നീലാംബരി ചേർത്തിട്ട് അലർജി ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നീലാംബരി ചേർക്കണ്ട, ഈ നെല്ലിക്ക പൗഡർ മാത്രം ചേർത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു ലെവലിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഡാർക്ക് ബ്ലാക്കായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മളൊന്ന് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം 1-2 മണിക്കൂർ ഒരു ക്യാപ്പോ കവറോ ഉപയോഗിച്ച് നന്നായിട്ട് മൂടി വെക്കുക. എന്നിട്ട് കഴുകി കളയാവുന്നതാണ്. കഴുകുന്ന സമയത്ത് ഷാമ്പോ സോപ്പോ ഉപയോഗിക്കരുത്. നമുക്ക് ചെറുപയർ താളി അല്ലെങ്കിൽ ചെമ്പരത്തി താളി, മുടി നീട്ടി താളി, അങ്ങനെ എന്ത് താളിയാണോ ഉള്ളത് അത് നമുക്ക് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ മുടി നീട്ടി താളി. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു എന്ന് മാത്രം. അപ്പോൾ ഇതുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. മുടി വളർച്ചയ്ക്കായാലും നമ്മളുടെ മുടിയുടെ കരുത്തിനായാലും നല്ല മുടിക്ക് നല്ല തണുപ്പ് കിട്ടാനൊക്കെ വളരെ നല്ലതാണിത്. ഇത് ആഞ്ഞിലത്താളിയാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഏത് താളിയാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ആഞ്ഞിലത്താളി വെച്ചിട്ടുള്ള താളി ഓൾറെഡി കാണിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനിവിടെ കാണിക്കുന്നില്ല. ഞാനിവിടെ ഈ ഇലയൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത് വരുന്നുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ഒന്നുമല്ല, ചെറുതായിട്ടൊന്ന് ഹാർഡാണ് കേട്ടോ. പക്ഷേ ആഞ്ഞിലത്താളി നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് വെള്ളമെടുത്തതിന് ശേഷം ഈ ഇല നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് താളി റെഡിയായി കിട്ടും കേട്ടോ. നാച്ചുറലായിട്ട് യാതൊരു പൈസ ചിലവുമില്ലാതെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ അല്ലേ ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് അതിൻ്റെ താളിയൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തതിന് ശേഷം ഈ താളി എടുക്കാവുന്നതാണ്.
ജസ്റ്റ് കയ്യിൽ വെച്ച് തിരുമ്മി എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു ജെല്ല് ടൈപ്പായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഉണ്ടാക്കിയെടുക്കേണ്ടത് നിങ്ങളുടെ മുടിക്കനുസരിച്ച് എടുക്കുന്ന അളവിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഒരേ ഒരു പിടി ഇല വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാനും കൂടെ മറന്നു പോകരുത്.
നല്ല വെയിൽ സമയമാണല്ലേ, നമ്മളെ തലയ്ക്കായാലും അതുപോലെ തന്നെ ഹെൽത്തിനായാലും വല്ലാണ്ടങ്ങ് ക്ഷീണം വരുന്ന സമയങ്ങളാണ്. അപ്പോൾ നമ്മൾ കുളിക്കുന്ന സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ കുളിക്കുകയാണെങ്കിൽ നല്ല തണുപ്പ് കിട്ടും. അതുപോലെ തന്നെ ആരോഗ്യത്തിനും യാതൊരു പ്രോബ്ലം വരുന്നതല്ല. അപ്പോൾ എല്ലാവരും ഈ നാച്ചുറലായിട്ടുള്ള ഈ ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.